Divyas vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് കണവ കൊണ്ടൊരു തോരനാണ്. അതിനായിട്ട് ഞാൻ അര കിലോ കണവയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അര കിലോ വാങ്ങിച്ചുള്ളൂ, ഇവിടെ കഴിക്കുമോ എന്നുള്ളത് അറിയില്ല, അതുകൊണ്ട് അര കിലോ. അവരെല്ലാം ക്ലീൻ ചെയ്താ തന്നത്. നമുക്ക് ബാക്കിയൂടെ ഒന്ന് ഇതിനകം എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്കിതിനായിട്ട് വേണ്ടത് അല്പം ചെറിയ ഉള്ളി, കാന്താരി, 2 വലിയ കഷ്ണം ഇഞ്ചി. ചെറിയ ഉള്ളി നമുക്ക് നാലായിട്ട് വരും, ചെറുതെല്ലാം അതുപോലെ ഇട്ട് വലിയ കഷ്ണങ്ങൾ നാലായിട്ടും കീറാം. നമ്മളപ്പോൾ ചെറിയ ഉള്ളിയും ഇഞ്ചിയും കുത്തി അരിഞ്ഞെല്ലാം ഇട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളി നാലായിട്ട് കീറേണ്ടത് നാലായിട്ട് കീറിയിട്ടിട്ടുണ്ട്. നമുക്കിനി ഈ മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കാന്താരിയുടെ എരിവെല്ലാം നല്ല രീതിയിൽ പിടിക്കണമെങ്കിൽ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതിൻ്റെ ഈ കാന്താരിയുടെ കൂടെ 2 ചെറിയ ഉള്ളിയും അല്പം തേങ്ങയും കൂടി ഇട്ട് നമുക്ക് ചതയ്ക്കാം. കാന്താരിയെല്ലാം ഉണക്കി വെച്ചേക്കാണ്. പച്ചയാന്നേലും ഉണങ്ങിയതാന്നേലും നമ്മളൊന്ന് ചതയ്ക്കുമ്പം ആ എരിവ് എല്ലായിടത്തും ഒന്ന് ചേർന്ന് പിടിക്കും. നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ ഈ പരുവത്തിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇടാം. നമുക്ക് ബാക്കി വന്ന തേങ്ങയും കൂടെ പരുവത്തിനകത്ത് ചേർക്കാം, ആവശ്യത്തിനുള്ള തേങ്ങ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1-1.5 സ്പൂൺ മല്ലിപ്പൊടി, പരുവത്തിനുള്ള പുളി ഒരു 3-4 കഷ്ണം പുളി, പരുവത്തിന് ഉപ്പ്. ഇത് ആദ്യം നല്ല രീതിയിലൊന്ന് കൂട്ടി യോജിപ്പിക്കണം. ഈ ഉള്ളിയെല്ലാം നല്ലപോലെ ഒന്ന് ഉടച്ച് അല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ചെറിയ ഉള്ളിയെല്ലാം ഒന്ന് ഉടച്ച് ഞങ്ങൾ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് ഉപ്പും പുളിയും ഇടയ്ക്ക് നോക്കിക്കോണം. അപ്പോൾ നമുക്കിനി ഈ കണവ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടാം.
എല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഇതിനിയും ഈ കണവയും കൂടെ ചേർത്ത് നമുക്ക് കൂട്ടി ഇളക്കാം. എരിവും ഇതുമെല്ലാം അതിലൂടെ പിടിക്കണ്ടേ മസാലയും. നല്ലവണ്ണം ഒന്ന് കൂട്ടി ഇളക്കാം. തേങ്ങ ഇത്രയും മതി. ഒത്തിരി തേങ്ങ ആരോഗ്യത്തിന് നല്ലതല്ല, വിലയ്ക്കും നല്ലതല്ല. നമുക്കിനി ഇത് അടുപ്പത്തേക്ക് വയ്ക്കാം. ഇനി ഇതിന് പരുവത്തിന് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കാം. വേവാനുള്ള വെള്ളം ചേർക്കാം. ഒരല്പം വെള്ളം കൂടെ വേണ്ടി വരും. നമുക്കത് ചേർക്കാം. നമുക്ക് അല്പം കറിവേപ്പിലയോടെ ചേർത്ത് ശകലം വെള്ളം കൂടെ ചേർത്ത് വയ്ക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. തിളച്ച് തുടങ്ങി കഴിയുമ്പോൾ തീ കുറച്ച് ഇപ്പം നമ്മുടെ മീൻ നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കൂട്ടി ഇളക്കി വെച്ച് നാല് വഴിക്കോട്ടൊന്ന് ചകഞ്ഞ് വയ്ക്കാം. സൈഡിലോട്ട് സൈഡിലോട്ട് മാറ്റി വയ്ക്കുക. ഇനി തീ അല്പം കുറച്ച് കൊടുക്കാം. ചെറിയ ഫ്ലെയിമിലിരുന്നതൊന്ന് വേവട്ടെ. ഉപ്പും പുളിയും എല്ലാം ഇറങ്ങിയൊന്ന് നോക്കാം. എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. കറക്റ്റ് ഉപ്പ്, കറക്റ്റ് പുളി, എരിവ് എല്ലാം ഉണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ കണവ ഇപ്പം വേവാൻ വെച്ചിട്ടൊരു അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം പറ്റി തുടങ്ങിയിട്ടുണ്ട്. ഒരല്പം കൂടെ പറ്റിയാൽ മതി. വെള്ളമയം ഇരിക്കരുത് ഇതിൻ്റെ തോരൻ്റെ. നമുക്ക് ഫ്ലെയിം കൂട്ടിയിടാം. നമുക്ക് വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഉപ്പ് എരിവെല്ലാം കറക്റ്റാണ്. നമുക്കല്പം വെളിച്ചെണ്ണയോടെ ചേർക്കാം. വെളിച്ചെണ്ണയോടെ ചേർത്ത് നമുക്കിനി ഇത് മൂടി അടച്ച് വെക്കാം. അപ്പം നമ്മുടെ അടിപൊളി കണവ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്കുകൾ അറിയിക്കുക. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം.